ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിൽ ഓഫീസ് ഉപരോധിച്ചു. D T P C Contract Boat Owners and Staff അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. പുതിയ ടിക്കറ്റ് കൗണ്ടർ ആരംഭിക്കുന്നതിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സാമ്പ്രാണിക്കൊടിയിൽ നിയമവിരുദ്ധമായി പുതിയ കൗണ്ടറുകൾ സ്ഥാപിക്കുന്നതിനെതിരെയാണ് D T P C Contract Boat Owners അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്ക് സർവീസ് നടത്തുന്ന ബോട്ടുകൾ കുരീപ്പുഴപ്പള്ളി, പ്രാക്കുളം മണൽ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും സാമ്പ്രാണിക്കൊടിയിലേക്ക് നടത്തണമെന്ന എം എൽ എയുടെ തീരുമാനം മാറ്റണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പറയുന്നത്, ഇപ്പം ഈ പറഞ്ഞ പതിനെട്ടാം തീയതി രാവിലെ എം എൽ എയുടെ ഓഫീസിൽ വെച്ച് അടിയന്തരമായി ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടക്കുകയും ആ മീറ്റിങ്ങിൽ ഒരു ഒരിക്കൽ പോലും കുരീപ്പുഴ പള്ളിയിൽ നിന്ന് ഒരു ബോട്ട് കടവ് വേണമെന്നോ അവിടെ നിന്നൊരു ഡി ടി പി സെൻറ്റർ വേണമെന്നോ ചിന്തിക്കാത്ത പള്ളിയുടെ പേര് ഇതിൽ വലിച്ചിഴയ്ക്കുകയും തൊട്ടടുത്ത് ഡി ടി പി സി സാമ്പ്രാണി സെൻറ്ററിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം അകലെയുള്ള മണലി ക്ഷേത്രക്കടവിലേക്ക് ഒരു ഡി ടി പി സെൻറ്റർ അനുവദിച്ചുകൊണ്ട് ഉത്തരവുണ്ടായി. ഉത്തരവ് വാക്കാൽ പറയുകയുണ്ടായി. അതിനെ പ്രതിഷേധിച്ച് ഈ നാൽപ്പത്തെട്ട് ബോട്ട് ഓണേഴ്സ് അസോസിയേഷന്റെ സ്റ്റാഫുകൾ.
ഉപരോധ സമരം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് വിഷ്ണു സുൽപന്തളം ഉദ്ഘാടനം ചെയ്തു.
ഉറപ്പാക്കണമെന്ന് അന്നത്തെ ജില്ലാ കളക്ടറും ഭരണകൂടവും എടുത്ത തീരുമാനത്തിന് ഒപ്പം നിന്നുകൊണ്ട് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ ഏകദേശം നാൽപ്പത്തിയഞ്ചോളം ബോട്ടുകൾ കൃത്യമായി ഏഴുപേരെ ടേൺ വ്യവസ്ഥയിൽ വെച്ചുകൊണ്ട് പോകുന്ന, തൻ തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ടാൽ പോകുന്ന ബോട്ടിന്റെ സുരക്ഷിതത്വം അടക്കം അറിയുന്ന രീതിയിൽ പോകുന്ന രീതിയിൽ തികച്ചും സമാധാനപരമായി പോകുമ്പോൾ, തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം അല്ലെങ്കിൽ കൊല്ലം നിവാസികളെ സംബന്ധിച്ച് ഒരു പ്രത്യേക പ്രതിഭാസമാണ് കൊല്ലം M L A M Mukesh. അദ്ദേഹത്തിന് കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയ്ക്ക് ചില സന്ദർഭങ്ങളിൽ മാത്രമേ അദ്ദേഹം ഉയർന്നു വരാറുള്ളൂ. അദ്ദേഹം ആദ്യം രണ്ടായിരത്തി പതിനാറിൽ തിരഞ്ഞെടുപ്പിൽ ജയിച്ച് അദ്ദേഹം.
അസോസിയേഷൻ സെക്രട്ടറി ഷാജി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മെൽവിൻ, ശരത് മോഹൻ, കൗശിക്യം ദാസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.